ദേഹശുദ്ധി. നിത്യം ശുദ്ധോദകസ്നാനം മലസ്രോതോ വിശോധനം ശുദ്ധിർദന്തനഖാനാം ച ശുദ്ധവസ്ത്രസ്യ ധാരണം ശുദ്ധസ്യ വായോർഭോജ്യസ്യ ജലസ്യാപി നിഷേവണം കരപാദാദി സംശുദ്ധിർ ദേഹശുദ്ധിരിതീര്യത്തെ.
നിത്യം എന്നും എല്ലാ ദിവസവും ശുദ്ധ ഉദക സ്നാനം. ഉദകെന്ന് പറഞ്ഞാൽ വെള്ളം. ശുദ്ധ ഉദകത്തിൽ, നല്ല വെള്ളത്തിൽ സ്നാനം ചെയ്യണം. ഇപ്പം നമുക്ക് നല്ല വെള്ളം പണ്ട് കിട്ടിയിരുന്നത് എന്തായിരുന്നു? നല്ല കുളത്തിൽ പോയി കുളിക്കാമായിരുന്നു. ഇപ്പോൾ നമുക്കെല്ലാം നമ്മുടെ ബാത്റൂമിലേക്ക് വെള്ളം വരും. ഒന്നുകിൽ കിണറ്റിൽ നിന്ന് അടിച്ച വെള്ളമായിരിക്കും, അല്ലെങ്കിൽ പൈപ്പ് മുഖേന ശേഖരിച്ച് വെച്ച് ശുദ്ധീകരിച്ച ജലം നമുക്ക് കിട്ടും. മുനിസിപ്പാലിറ്റിയിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ഒക്കെ ജലം നമുക്ക് ലഭിക്കുന്നു. പക്ഷെ ജലം നമ്മൾ മുമ്പ് പോലെ സുലഭമല്ല ഇന്ന്. ജലം ഇന്നൊരു പരിമിത വസ്തുവാണ്. മുമ്പ് ജലം എത്ര വേണമെങ്കിലും ഉണ്ടായിരുന്നു, ശുദ്ധജലം. കുടിക്കാനായിട്ട് കുളങ്ങളിൽ നിന്നായിരുന്നു പണ്ട് വെള്ളം കോരിയിരുന്നത്. പിന്നെ അത് കിണറുകളായി. ഇന്ന് ഓരോ വീടിനും ഒരു കിണറെന്ന രീതിയിൽ ജലലഭ്യത വിസ്തൃതമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭൂമിയുടെ അടിയിൽ വെള്ളമില്ല. നമ്മൾ വെള്ളമെല്ലാം നശിപ്പിച്ചു എന്ന് പറയാം. കാരണം ജലസ്രോതസ്സുകൾ എന്ന് പറയുന്നത് പണ്ട് കുളങ്ങളായിരുന്നു. ഒരു ഭൂമിയിൽ ഒരു കുളം വേണം. എന്തിനാണ് ആ കുളം? മഴ പെയ്യുമ്പോൾ ആ ഭൂമിയിൽ പതിക്കുന്ന വെള്ളമെല്ലാം ഒലിച്ച് കടലിലേക്ക് പോകാതിരിക്കാനാണ്. ഈ കുളത്തിൽ ശേഖരിക്കപ്പെടുന്ന വെള്ളം രണ്ടോ മൂന്നോ മാസമൊക്കെ അവിടെ കെട്ടിക്കിടക്കുമ്പോൾ ഭൂമിയുടെ അടിയിലേക്കത് ആണ്ടിറങ്ങും. അങ്ങനെയാണ് ഭൂമിയുടെ അടിയിൽ ജലസ്രോതസ്സുകൾ രൂപപ്പെടുന്നത്. അപ്പം നമ്മൾ ആ ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു കിണർ കുഴിച്ചാൽ തന്നെ ഒരു വർഷത്തിൽ മുഴുവനും ജലം കിട്ടാവുന്ന രീതിയിൽ ഏറ്റവും ആഴങ്ങളിലൊക്കെ ജലത്തിൻ്റെ ശേഖരങ്ങളുണ്ടാകും. ഒരു ഭൂമി, ആ ഭൂമിയുടെ അടിയിൽ ജലസ്രോതസ്സുണ്ടാകുമ്പോൾ ആ ഭൂമി കുറേ കൂടിയും പുഷ്കലമായ ഭൂമിയാണ്. അതൊരു പുണ്യഭൂമിയും കൂടിയാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു ഭൂമിയെ ഊഷരഭൂമിയെന്നും ഉർവരഭൂമിയെന്നൊക്കെ തരംതിരിക്കുന്നത്? ഊഷരം എന്ന് പറഞ്ഞാൽ വരണ്ട ഭൂമി, ഡ്രൈ ലാൻഡാണ്.
ഉർവര ഭൂമി എന്ന് പറഞ്ഞാൽ ഫെർട്ടൈൽ ലാൻഡാണ്. അങ്ങനെ ഒരു ഭൂമി നമുക്ക് കിട്ടുമ്പോൾ ആ ഭൂമിയുടെ ലാക്ഷണികതയിൽ തെളിയേണ്ട ഒരു കാര്യം അതിൻ്റെ അടിയിൽ കൂടെ ജലം ഒഴുകുന്നുണ്ടോ എന്നാണ്. ആ ഭൂമിയുടെ അടിയിൽ ജലത്തിൻ്റെ സാന്നിധ്യം എത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഭൂമി ക്വാളിറ്റി വൈസ് ഗുണപരമായ രീതിയിൽ ഉത്തമമായ ഭൂമിയാണ്. മാത്രമല്ല, നമ്മുടെ ഭൂമിയുടെ അടിയിൽ ജലത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അവിടെ ഗൃഹം നിർമ്മിക്കുകയാണെങ്കിൽ ആ ഗൃഹത്തിൽ സമാധാനം ഉണ്ടാകും. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഭൂമിക്ക് നമുക്ക് കുളിർമ നൽകാൻ കഴിയും. തണുപ്പ് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. അടിയിൽ ചൂടുണ്ടായിരിക്കുന്നതും തണുപ്പുണ്ടായിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്കൊരു നദിയുടെ തീരത്ത് ചെന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സമാധാനം ഒരു മരുപ്പറമ്പിൽ ചെന്നിരിക്കുമ്പോൾ ഉണ്ടാകില്ല. അപ്പം നമ്മൾക്ക് ഊഷരമായ ഒരു ഭൂമിയിൽ വീട് പണിയുന്നതിനേക്കാളും നമുക്ക് ഉർവരമായ ഭൂമിയിൽ പച്ചപ്പുള്ള ശാദ്വലമായ പ്രദേശങ്ങളിൽ വീട് പണിതാൽ അതിന് സുഖം കൂടുതലായിരിക്കും. പാറപ്പുറത്ത് വീട് പണിയുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കിടപ്പ് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. എന്നാൽ മരങ്ങൾക്കിടയിൽ ശീതളഛായയിൽ വീട് പണിയുമ്പോൾ അതും ഒരു ഗുണപരമായിട്ടുള്ളതാണ്. ഒരാളുടെ വസ്ത്രധാരണത്തിൽ നിന്നും അയാളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയെ നമുക്ക് അല്പമൊക്കെ അളന്നെടുക്കാൻ കഴിയും. എത്രമാത്രം പ്യൂരിറ്റിയുള്ളൊരു വ്യക്തിയാണ് അയാൾ. യഥാർത്ഥത്തിൽ ശുഭ്രമായ ഒരു വസ്ത്രം ധരിക്കുന്നതിലൂടെ അയാളുടെ വ്യക്തിത്വത്തിലും ആ ശുഭ്രത ഉണ്ടായിരിക്കണം. ഇന്നിപ്പോൾ അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല, വളരെ വ്യത്യാസമുണ്ട് അതിനൊക്കെ. ശുദ്ധവസ്ത്രസ്യ ധാരണം ച ശുദ്ധസ്യ വായോഹോ ഭോജ്യസ്യ. ശുദ്ധമായിട്ടുള്ള വായു അതാണ് ശ്വസിക്കേണ്ടത്. അതുമാത്രം ഇന്ന് നമുക്ക് ലഭ്യമല്ല. ഗുരുവിൻ്റെ ഈ കാലഘട്ടത്തിൽ ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടെ യാന്ത്രികവൽക്കരണം നടന്നു തുടങ്ങിയിട്ടില്ല. യഥാർത്ഥത്തിൽ എയർ പൊള്ളൂട്ടഡ് ആയിട്ടില്ല. എന്നാലും ശുദ്ധവായു ശ്വസിക്കണം എന്നതിനെക്കുറിച്ച് ഗുരു പറയുന്നു. പൊള്യൂഷൻ എന്ന് പറയുന്ന ചിന്ത പോലും വന്നിട്ടുള്ളത് 1950കളോ 60കൾക്കൊക്കെ ശേഷമാണ് എയർ പൊള്ളൂട്ടഡ് ആകുന്നു എന്ന് ചിന്തിച്ചു തുടങ്ങിയത്. ഇന്ന് വായു മലിനീകരണമാണ് ഏറ്റവും വലിയ ആപത്തായിട്ട് ലോകാരോഗ്യ സംഘടന പോലും മുന്നോട്ട് വയ്ക്കുന്നത്. വായു മലിനപ്പെടുന്നു ഓരോ നിമിഷവും. ചില രാഷ്ട്രങ്ങളിൽ പുക കൂടുതൽ വമിപ്പിക്കുന്ന വാഹനങ്ങൾ ഇറക്കാൻ സമ്മതിക്കില്ല.
ഡൽഹി പോലുള്ള നഗരത്തിൽ 10 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പിന്നീട് ഓടിക്കാതായിരിക്കുന്നു. പക്ഷെ കേരളത്തിൽ ഇപ്പോഴും റോഡിലൂടെ പോണ നേരത്ത് നമുക്ക് കാണാം പുകതുപ്പി ഓടുന്ന വണ്ടികൾ, ഡീസൽ വണ്ടികൾ. അതുപോലെ മെക്കനൈസ്ഡ് ആയിട്ടുള്ള എല്ലാറ്റിൽ നിന്നും വായു മലിനീകരണത്തിൻ്റെ വിഷാംശങ്ങൾ കടന്നു വരുന്നുണ്ട്. നമ്മൾ അത്രയൊന്നും അത് ശ്രദ്ധിക്കുന്നില്ല. ശുദ്ധമായിട്ടുള്ള വായു ശ്വസിക്കണമെങ്കിൽ അനാവശ്യമായി ഒരിക്കലും നമ്മൾ റബ്ബർ പോലുള്ള വസ്തുക്കൾ മുറ്റത്തിട്ട് കത്തിക്കരുത്. അതിൽ നിന്നും പുറത്തു വരുന്ന വാതകം അന്തരീക്ഷത്തെ മലിനമാക്കുന്നുണ്ട്. അപ്പം അത്രയൊക്കെ ജാഗ്രത നമ്മൾ കൊണ്ടുവരണം ശുദ്ധവായുവിനെ സൃഷ്ടിക്കാൻ. ഭോജ്യം, കഴിക്കുന്ന ഭക്ഷണം ശുദ്ധമായിരിക്കണം. ഏതെല്ലാം തരത്തിൽ ശുദ്ധമായിരിക്കണം അത്? വിഷലിപ്തമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണത്തിൽ വിഷം വരുന്നു. ഇത് എത്രയോ വർഷം മുമ്പ് എഴുതിയതാണ്, കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം പാടില്ല എന്ന്. പക്ഷെ ഇന്ന് നമ്മൾ ഒരു കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിയുടെ വളർച്ച ദ്രുതഗതിയിലാക്കുവാനും കൂടുതൽ വിഭവങ്ങൾ നമുക്ക് കിട്ടുവാനുമായിട്ട് രാസവളം അമിതമായിട്ട് ഉപയോഗിക്കും. അതിലൂടെ ഭക്ഷണം വിഷലിപ്തമാവുകയാണ്. രാസവളം ഒരു സ്വാഭാവികമായി വളരേണ്ടുന്ന ഒരു ഫലത്തെ അതിൻ്റെ ഇരട്ടി വലിപ്പത്തിലേക്ക് വളർത്തും. അപ്പം അതിൻ്റെ ഒരു നാച്ചുറൽ ഗ്രോത്തിൽ നിന്നും അൺനാച്ചുറൽ ഗ്രോത്ത്, അസാധാരണമായൊരു വലിപ്പം ആ വിളയ്ക്ക് നമുക്ക് കാണാൻ കഴിയും. കൃഷിക്കാർക്കത് കൗതുകമാണ്. 50 കിലോ ഉള്ള ചേന ഉണ്ടാക്കിയെന്ന് പറയും, അല്ലെങ്കിൽ 100 കിലോ ഉള്ള വാഴക്കൊല. ഇതൊക്കെ കൃഷിക്കാർ വാസ്തവത്തിൽ സ്വാഭാവികമായ വിളയിൽ നിന്നും അമിതമായിട്ടുള്ള വിള കിട്ടാനായിട്ട് അമിത രാസവള പ്രയോഗം ചെയ്യുന്നുണ്ട്. അത് തത്വപരമായി നോക്കിയാൽ പ്രകൃതി വിരുദ്ധമാണ്. പ്രകൃതി വിരുദ്ധമായിട്ടാണ് നമ്മൾ കീടങ്ങളെ നശിപ്പിക്കാനായി കീടനാശിനികൾ ഉപയോഗിക്കുന്നത്. കീടനാശിനികളുടെ അമിത ഉപയോഗവും രാസവളങ്ങളുടെ അമിത ഉപയോഗവും കൊണ്ട് ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഏറെക്കുറെയൊക്കെ വിഷലിപ്തമാണ്. അതുകൊണ്ട് ഈ തലമുറയുടെ ആയുസ് പോലും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കുന്ന കാർഷിക വ്യവസ്ഥിതിയാണ് ഇന്ത്യയിലുള്ളത്. കഴിഞ്ഞ 20 വർഷത്തിൽ ജനിച്ചിട്ടുള്ള കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ തോത് അളക്കാൻ ഇപ്പം നമ്മൾക്കായിട്ടില്ല. ഒരു 40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരുടെ ജീവിതം തീർത്തും രോഗാതുരമായിട്ട് തീരും.
അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ മുമ്പേ തന്നെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം ഹോസ്പിറ്റലുകളാണ് വരുന്നത്. കൊച്ചി പോലുള്ള നഗരത്തിൽ നിങ്ങളുടെ എത്ര വലിയ സമ്പാദ്യവും ഒരു 6 മാസത്തിനുള്ളിൽ തീർത്തു തരാവുന്ന ഹോസ്പിറ്റലുകളുണ്ട്. അതിനുള്ള വഴികളും അവിടെയുണ്ട്. നിങ്ങളുടെ ഏത് അവയവങ്ങളും ട്രാൻസ്പ്ലാന്റ് ചെയ്ത് തരും. അവയവങ്ങൾക്ക് പൈസ കൊടുത്താൽ മതി. കരൾ മാറ്റിവെക്കണമെങ്കിൽ 50 ലക്ഷം രൂപ, വൃക്ക മാറ്റിവെക്കണമെങ്കിൽ 20 ലക്ഷം രൂപ. അപ്പം എത്ര വേണമെങ്കിലും മാറ്റിവെച്ച് തരും, എല്ലാം മാറ്റിവെക്കും. ഹൃദയം മാറ്റിവെക്കും. അപ്പോൾ എല്ലാം മാറ്റിവെക്കാവുന്ന രീതിയിൽ ഇന്നത്തെ ഓർഗാൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന വ്യവസായം അത് വളരെ അധികം വൃദ്ധി പ്രാപിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആരോഗ്യകരമായ ഒരു ജീവിത ശൈലി വളർത്തിയെടുക്കേണ്ടതിനെ പറ്റി ഗുരു നമ്മളെ ഉദ്ബോധനം നൽകിയിട്ടുണ്ട്. പക്ഷേ അതിലേക്കൊന്നും വേണ്ടത്ര ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നില്ല. ഒരു കാർഷിക വ്യവസ്ഥിതിയെ ആരോഗ്യപരമായ രീതിയിൽ വളർത്തിയെടുക്കാൻ ഭക്ഷണ സംസ്കാരം നമ്മൾ മനസ്സിലാക്കണം. ഒരു ഫുഡ് കൾച്ചറുണ്ട് നമുക്ക്. നമുക്ക് കഴിക്കുന്ന ഫുഡിനെ കുറിച്ച് നല്ല അവബോധം ഉണ്ടായിരിക്കണം. ഇനി വേറൊരു തരത്തിൽ അശുദ്ധിയാകുന്നുണ്ട് ഭക്ഷണം. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ പ്രസന്ന മനസ്സോടുകൂടിയിട്ട് ഭക്ഷണം പാചകം ചെയ്യണം. മനസ്സ് അപ്രസന്നമായി കഴിഞ്ഞാൽ മനസ്സിൽ എന്തെങ്കിലും ഈർഷ്യയോ പകയോ വിരോധമോ ഒക്കെ വെച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്ത ആ ഭക്ഷണം വിഷലിപ്തമാകും. ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് ഭക്ഷണം പാചകം ചെയ്താൽ അത് വിഷലിപ്തമാകും. ശ്രദ്ധയില്ലാതെ ഭക്ഷണം പാചകം ചെയ്താൽ അത് വിഷലിപ്തമാകും. അത്തരത്തിലുള്ള മൈനർ ക്വാണ്ടിറ്റി വിഷം നമ്മൾ എന്നും കഴിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു 120 വയസ്സ് ആയുസ് ലഭിക്കുന്ന ഒരു മനുഷ്യന് ഇന്ന് ഒരു 35 വയസ്സാകുമ്പോഴേക്കും ഓരോ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കും. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണം വിഷലിപ്തമല്ലാതെ ഉണ്ടാക്കാനും അത് കൊടുക്കാനും കഴിക്കാനൊക്കെ കഴിയുന്നത് ഒരു അനുഗ്രഹമാണ്. യഥാർത്ഥത്തിൽ ഒരു സ്പിരിച്വൽ കൾച്ചർ, ആധ്യാത്മിക സംസ്കാരമുള്ളൊരു വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയുണ്ട്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിലൊക്കെ അവർ ആ ഭക്ഷണത്തെ കൂടുതൽ അമൃതമയമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണത്തെ അമൃതഭോജനമാക്കി മാറ്റണം. അമൃതഭോജനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഔഷധം. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ഔഷധമായിട്ട് കണ്ട് ഔഷധം സേവിക്കുന്നത് പോലെ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം പോഷണമാണ്. ആ പോഷണമേ നമ്മൾ അതിൽ നിന്ന് കണ്ടെത്തേണ്ടതുള്ളൂ. അതിൽ നിന്ന് അമിതമായ രുചികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തുമ്പോൾ അതും വിഷലിപ്തമാണ്. ഒരുപാട് സ്പൈസി ആയിരിക്കുന്ന ഭക്ഷണം വിഷലിപ്തമാണ്.
ഒരുപാട് ഉപ്പ്, പുളി, എരിവ് ഇത് ചേർക്കുമ്പോഴും വിഷലിപ്തമാണ്. ശരീരം അതിനെ റിജക്റ്റ് ചെയ്യും, ശരീരം അതിനെ സ്വീകരിക്കാതിരിക്കും. ഇങ്ങനെയൊക്കെ നല്ല ഭക്ഷണത്തെക്കുറിച്ച് ഗുരു പറഞ്ഞു തരുന്നു. ഇതൊന്നും വിശദീകരിക്കുന്നില്ല എന്ന് മാത്രം, പക്ഷെ അതിലാ വിശദീകരണം അടങ്ങിയിട്ടുണ്ട്. ജലസ്യ അഭി, ജലത്തിൻ്റെയും നിഷേപണം, ജലം, വായു, ഭക്ഷണം ഇവ മൂന്നും ശുദ്ധമായിരിക്കണം. ശുദ്ധമായ ജലത്തിലുള്ള കുളിയോടൊപ്പം തന്നെ ശുദ്ധമായ ജലപാനവും വ്യക്തി ചെയ്യണം. കരപാദാദി സംശുദ്ധി, കരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ, പാദം, കാല്. എന്ത് ഒരു കുറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ കൈയും കാലും കഴുകിയിട്ടിരിക്കണം എന്നാണ് പറയുന്നത്. ഇന്നത് കൈ കഴുകാൻ ശ്രമിക്കും, പക്ഷെ കാല് കഴുകില്ല. കാല് കഴുകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലത്തിരുന്നിട്ടാണ് കഴിച്ചിരുന്നത് മുമ്പൊക്കെ. മുമ്പ് വയലിൽ നിന്നോ അവിടെ അതുപോലെ റോഡിലൂടെയൊക്കെ നടന്നു വരുമ്പോൾ ഇന്നത്തെ പോലെ കോൺക്രീറ്റ് റോഡുകളൊന്നല്ല, കാലിൽ ചെളിയുണ്ടാകും, അഴുക്കുണ്ടാകും, കയ്യിലുണ്ടാകും. അപ്പം ഭക്ഷണത്തിൻ്റെ മുന്നിൽ അഴുക്കുകളോട് കൂടിയിട്ടിരിക്കരുത്. കൈയും കാലും കഴുകി വൃത്തിയായിട്ട് വന്ന് ഇരിക്കണം. അത് കൊണ്ടാണ് കരപാദാദി സംശുദ്ധി, കൈകാലുകൾ മുതലായവയുടെ ശുദ്ധി ഉണ്ടായിരിക്കണം. ഇതിനെയാണ് ദേഹശുദ്ധി ഇതി ഈര്യത്തെ, ദേഹശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ എത്ര കാര്യങ്ങൾ ഇതിൽ രണ്ട് ശ്ലോകത്തിലായിട്ട് ഗുരു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ശുദ്ധജല സ്നാനത്തെക്കുറിച്ച് പറഞ്ഞു, മലസ്രോതസ്സുകൾ ആയിട്ടുള്ള ചെവി, കണ്ണ്, മൂക്ക്, ത്വക്ക്, ഗുദം, ഉപസ്ഥം എല്ലാം ക്ലീൻ ചെയ്യണം. രാവിലെ ഒരു വലിയ പണിയാണ്. പല്ലുകളും നഖങ്ങളും വൃത്തിയാക്കുക മൂന്നാമത്തെ കാര്യം. 4, ശുദ്ധവസ്ത്രം ധരിക്കുക, ശുദ്ധവായു, ശുദ്ധഭക്ഷണം, ശുദ്ധജലം എന്നിവ സേവിക്കുക, കയ്യും കാലും വൃത്തിയാക്കുക. നോക്കൂ, ഇത് നമ്മൾ ഓർമ്മിച്ച് വെക്കണം എപ്പോഴും. ഇതാണ് ദേഹശുദ്ധിയെ സംബന്ധിച്ച് ഗുരു തരുന്ന ഉപദേശം. ഇതിലേറെക്കുറെയൊക്കെ നമുക്ക് പാലിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഭക്ഷണശുദ്ധിയുടെ കാര്യം ഒന്നുകൂടി നമ്മൾ ഓർമ്മിക്കണം. മത്സ്യമാംസാദികളും ഒഴിവാക്കേണ്ടതാണ്. അത് നമ്മളുടെ മനസ്സിനെയും ശരീരത്തെയും കൂടുതൽ ഹിംസാത്മകമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയും, പച്ചക്കറി കഴിക്കുന്ന ആളുകളും ചൂടാകുന്നുണ്ടല്ലോ, മീനും മാംസവും കഴിക്കുന്നവർ മാത്രമല്ല, എല്ലാവരുടെയും പ്രകൃതത്തിൽ രോഷം വരാനായിട്ടിരിക്കുന്നത് മാംസം മാത്രമല്ല. ഒന്ന്, ഒരു വ്യക്തിയുടെ അകത്തിരിക്കുന്ന ആഗ്രഹങ്ങൾ, ദുരകൾ, കാമങ്ങൾ, ഇവയുടെയൊക്കെ സാക്ഷാത്കാരത്തിന് വിഘാതം വരുമ്പോഴാണ് ഒരാൾക്ക് ദേഷ്യം വരുന്നത് തന്നെ. അപ്പം നമ്മളൊന്ന് ആഗ്രഹിക്കുക, നടക്കാതെ വരുമ്പോഴാണ് നമുക്ക് ക്രോധമുണ്ടാകുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പാകുന്നതാണോ എന്ന് മുൻകൂട്ടി ചിന്തിക്കണം. നടപ്പാകാത്ത ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് നടക്കുകയും അത് നടക്കാതെ വരുമ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആകുകയും രോഷം കൊള്ളുകയും ചെയ്യുന്നത് ഒരിക്കലും വിവേകപൂർവമായ ജീവിതത്തിന് ചേരുന്നതല്ല. വിവേകത്തോടെ ചിന്തിക്കണം. ചില കാര്യങ്ങൾ നമ്മളുടെ കഴിവും ഈശ്വരാനുഗ്രഹവും ഒക്കെ നമുക്ക് അനുകൂലമാണെങ്കിൽ നടക്കും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും ഈശ്വരന് വിട്ടുകൊടുത്താൽ ഒന്നും പേടിക്കാനില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ആഗ്രഹം നടപ്പിലാകുന്നതാണെങ്കിൽ അതിനനുകൂലമായിട്ട് ചിന്തിച്ച് ആഗ്രഹത്തെ നടപ്പിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ കയ്യെത്താ ദൂരത്തേക്ക് കയ്യെത്തിക്കുന്ന സ്വപ്നങ്ങൾ കാണരുത്. മിക്ക ആളുകളും അങ്ങനെയാണ്. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമെന്ന് പറയും. ചുമ്മാ കിടന്ന് ആലോചിക്കും, എന്നിട്ട് ലോൺ എടുക്കും പോയിട്ട് വലിയ ബിസിനസ് തുടങ്ങാനായിട്ട്. ടാറ്റ, ബിർള, അംബാനി ഇവരെ പോലെയാണ് തൻ്റെ വ്യക്തിത്വത്തെ ഭാവിയിൽ സങ്കല്പിക്കുന്നത്. എന്നാൽ നിത്യജീവിതത്തിൽ അന്നം വാങ്ങിക്കാനുള്ള പൈസ അവൻ്റെ കയ്യിലില്ല. പക്ഷെ സ്വപ്നങ്ങൾ കണ്ട് ബിസിനസ് തുടങ്ങുകയും കടം വാങ്ങിക്കുകയും അവസാനം മുടിഞ്ഞു പോവുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ചെറിയ ചെറിയ കഴിവുകളെ വികസിപ്പിച്ചെടുത്ത് ആ കഴിവുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 5ഓ 10ഓ 20ഓ വർഷങ്ങളിലൂടെയാണ് നമ്മൾ പല കാര്യങ്ങളും നേടിയെടുക്കേണ്ടത്. ഒറ്റ ദിവസം കൊണ്ട് സമ്പന്നനാകാൻ പോലും ആഗ്രഹിക്കുന്നത് തെറ്റാണ്. അങ്ങനെ നോക്കുമ്പോൾ ശരീരത്തിൽ മലിനമാക്കുന്ന എൻസൈമുകൾ ധാരാളമുണ്ട്, അന്തസ്രാവങ്ങളുണ്ട്. അതിനെക്കുറിച്ചും കൂടി നമ്മൾ ആലോചിക്കണം. നമ്മൾ ഭയപ്പെട്ടു കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ ചില അന്തസ്രാവങ്ങൾ വരും. ആ അന്തസ്രാവങ്ങളെ ശുദ്ധീകരിക്കുന്നത് രക്തമാണ്. നമ്മൾ ദേഷ്യപ്പെട്ടു കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ ഒരുപാട് അന്തസ്രാവങ്ങൾ ഊറിക്കൂടും. അതിനെയൊക്കെ ശുദ്ധീകരിക്കുന്നത് കിഡ്നി, കരൾ പോലുള്ള അവയവങ്ങളാണ്. അപ്പോൾ ഈ രക്തത്തിലൂടെ ഇത് വന്ന് കിഡ്നിയിലേക്കും കരളിലേക്കും ഒക്കെ കടന്ന് ചിലപ്പോൾ ഇത് രക്തത്തിൽ കലർന്ന് ചില ഇടങ്ങളിൽ കെട്ടിക്കിടക്കുകയും അത് ക്യാൻസറസായി മാറുകയും ചെയ്യാം. അപ്പോൾ രോഗങ്ങൾ വരുന്നത് നമ്മുടെ തന്നെ ഉള്ളിലെ വികാരങ്ങളുടെ വിജൃംഭണത്തിൽ നിന്നും ആവിർഭവിക്കുന്ന ചില വിഷലിപ്തമായ അന്തസ്രാവങ്ങളിലൂടെയാണ്. ഇതൊക്കെ നാം ഗുരു പറയുന്ന കായശുദ്ധിയുടെ തലത്തിൽ ഓർമ്മിച്ച് കൂടുതൽ റിലാക്സ്ഡായ ഒരു മനസ്സും ജീവിതവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അപ്പോൾ കായശുദ്ധിയെക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്തു. 2 ശ്ലോകങ്ങളാണ് ഗുരു പറഞ്ഞിട്ടുള്ളത്. അതിൽ 6 കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇനി അടുത്തത് വാക്ശുദ്ധിയാണ്. അപ്പോൾ ജലം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ ജലം ഉപയോഗിച്ചിട്ട് നാം കുളിക്കുന്നു.
നല്ല ജലം നമ്മുടെ അടുത്തുണ്ടെങ്കിൽ ആ നല്ല ജലത്തിൽ മുങ്ങിക്കുളിക്കുന്നതാണ് യഥാർത്ഥത്തിൽ കുളി. ഇന്ന് നമ്മുടെ കുളിയുടെ ഒരു പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഈ കുളിയിലൊരു ദോഷമുണ്ട്. ആ ദോഷം കുളിയുടെ ഒരു ശരീരശാസ്ത്രവും മനഃശാസ്ത്രവും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആദ്യം കാലാണ് നനയുന്നത്. കാല് നനഞ്ഞ് മുട്ടുവരെ നനഞ്ഞ് അരവരെ നനഞ്ഞ് നെഞ്ച് വരെ നനഞ്ഞിട്ടാണ് മുങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഷവറിൽ നിന്ന് വെള്ളം നേരെ തലയിലേക്കാണ് വീഴുന്നത്. എന്തുകൊണ്ട് തലയിൽ ആദ്യം വെള്ളമൊഴിക്കരുതെന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലയിലാണ് എല്ലാ നാഡികളുടെയും കേന്ദ്രങ്ങളിരിക്കുന്നത്. തലച്ചോറിലേക്കാണ് എല്ലാ നാഡികളും വരുന്നത്. അപ്പൊ തലച്ചോറിലേക്ക് നാഡികൾ വരും. പെട്ടെന്ന് തലയിൽ വെള്ളമൊഴിക്കുമ്പോൾ ബ്ലഡ് പെട്ടെന്ന് ഇരച്ചു കയറി വരും തലയിലേക്ക്. അത് ആരോഗ്യപരമായ ഒരു ഇതായിട്ട് മാറുകയില്ല. യഥാർത്ഥത്തിൽ കാലിൽ ഒരു കപ്പ് വെള്ളമൊഴിച്ച്, മുട്ടിലൊരു കപ്പ് വെള്ളമൊഴിച്ച്, അരയുടെ വശത്ത് വെള്ളമൊഴിച്ച്, ശരീരത്തിൽ വെള്ളമൊഴിച്ച് തലയിൽ ഒഴിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് കുളി ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ കുളി അങ്ങനെയാണ് നടത്തേണ്ടത് നമ്മൾ. അങ്ങനെ ശരീരത്തിൽ എവിടെ നമ്മൾ തണുപ്പിക്കുന്നുവോ അവിടേക്ക് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. അപ്പോൾ കുളിയിലൂടെ നമുക്ക് ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. ആരോഗ്യപരമായ ഒരു കാരണം കൊണ്ട് തന്നെ കുളിക്കുന്ന വ്യക്തികൾക്ക് ഉന്മേഷം വരുന്നത് കൊണ്ടാണ്. കുളി കഴിയുമ്പോൾ നമ്മൾ വളരെയധികം റിഫ്രഷ്ഡ് ആകുന്നു. അതിൻ്റെ കാരണം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. കുളിക്കാതിരിക്കും തോറും ഈ ബ്ലഡ് സർക്കുലേഷൻ കുറയും. ഇതൊക്കെ കുളിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ശുദ്ധമായ പച്ചവെള്ളത്തിലുള്ള കുളിയാണ് ഉത്തമം. പക്ഷെ പച്ചവെള്ളത്തിൽ കുളിക്കാൻ വൈമുഖ്യം കാണിക്കുന്ന വ്യക്തികൾ കാലക്രമത്തിൽ ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് ചൂടുവെള്ളത്തിൽ നിന്ന് മാറി കുളിച്ചാൽ അവർക്ക് അസുഖമുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ശുദ്ധമായ പച്ചവെള്ളത്തിൽ നിന്നുള്ള കുളി മാറ്റിയെടുക്കരുത്. അത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ കുറച്ച് സമയമെടുക്കും പച്ചവെള്ളത്തിലേക്ക്. നിത്യം ശുദ്ധോദക സ്നാനം അത് ചെയ്യണം. ഒരു പ്രാവശ്യമെങ്കിലും കുളിക്കണം. പാശ്ചാത്യ സംസ്കാരത്തിൽ അത് കുറവാണ്. വടക്കേ ഇന്ത്യയിലും നല്ല തണുപ്പുള്ളപ്പോൾ കുളി കുറവായിരിക്കും. അപ്പോൾ കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ വിയർപ്പ് അടിഞ്ഞിരിക്കും. ഈ ശരീരത്തിൻ്റെ ത്വക്കുകളിലൊക്കെ സ്വേദഗ്രന്ഥികളുണ്ട്. ഈ സ്വേദഗ്രന്ഥികളിലൊക്കെ അഴുക്ക് കലർന്നിട്ട്, അതുപോലെ തന്നെ ഈ ത്വക്ക് എന്ന് പറയുന്നത് ശരീരത്തിലെ മലങ്ങളെ നിർമാർജനം ചെയ്യുന്നൊരു ഉപകരണം കൂടിയാണ്. എത്ര വൃത്തിയാക്കിയാലും പിറ്റേ ദിവസം ഈ ശരീരത്തിൻ്റെ ത്വക്കിൻ്റെ മുകൾ ഭാഗത്ത് ദുർഗന്ധമുണ്ടാകും. കാരണം എന്താ? ഈ ത്വക്ക് എന്നത് ഒരു മല വിസർജനം ചെയ്യുന്ന ഒരു അവയവമാണ്. അതുകൊണ്ടത് കുളിച്ച് വൃത്തിയാക്കണമെന്ന് പറയുന്നത്. അതാണ് അടുത്തതിൽ പറയുന്ന ഗുരു മലസ്രോതോ വിശോധനം. അഴുക്കടിഞ്ഞു നിൽക്കുന്ന ചെവി, കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങളെ വൃത്തിയാക്കണമെന്ന്. ഈ ശരീരത്തിൽ ഏതെല്ലാം അവയവങ്ങളിലൂടെയൊക്കെ മലം പുറത്തേക്ക്, മലം എന്നതിന് അർത്ഥം ഇമ്പ്യൂരിറ്റീസ് എന്നാണ്. ഇമ്പ്യൂരിറ്റീസ് പുറത്തു വരുന്നുണ്ടെന്ന് നോക്കിയാൽ ചെവിയിൽ നിന്ന് വരുന്നുണ്ട്, മൂക്കിൽ നിന്ന് വരുന്നുണ്ട്, കണ്ണിൽ നിന്ന് വരുന്നുണ്ട്, ത്വക്കിൽ നിന്ന് വരുന്നുണ്ട്, വായിൽ നിന്ന് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം. അത്രയും ക്ലീനിങ് പ്രോസസ്സ് നമ്മൾ നടത്തണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തന്നെ. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറില്ല, എല്ലാ ദിവസവും ചെയ്യാറില്ല. അതുപോലെ ദന്തനഖാനാശുദ്ധി, പല്ല് തേക്കണം, ദന്തം പല്ല് തേക്കണം, നാവ് വടിക്കണം. നാവ് വടിക്കണ്ടെന്നും ചിലർ പറയും, നാവിൻ്റെ രസമുകുളങ്ങൾക്ക് കേടുപറ്റും. അങ്ങനെ നാവ് വടിക്കാത്തവരുണ്ട്. പട്ടികൾ നാവ് വടിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. പശുക്കൾ മറ്റ് ജീവികളൊക്കെ നാവ് വടിക്കാറുണ്ടോ ചോദിക്കും. പക്ഷെ നാവ് അധികം പ്രഷർ കൊടുക്കാതെ വടിക്കണം. നാവിലെ വേസ്റ്റുകൾ കളയണം, ദന്തങ്ങളിലെ കളയണം. നഖത്തിൻ്റെ ഉള്ളിൽ കൃഷിക്കാരായിട്ട് ജീവിച്ച ആളുകളായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. അവർ മണ്ണിൽ പണിയെടുക്കുമ്പോൾ ഈ നഖത്തിൻ്റെ ഉള്ളിൽ വേംസിൻ്റെ വിരകളുടെ മുട്ടകൾ കയറിയിരിക്കുകയല്ലേ, അഴുക്കുകൾ കയറിയിരിക്കും. അതുകൊണ്ട് ഇന്ന് ആരും മണ്ണിൽ പണിയെടുക്കാത്തത് കൊണ്ട് അത്തരം അഴുക്കുകൾ അധികം വരാത്തത്. പക്ഷെ മണ്ണിൽ പണിയെടുത്തിരുന്ന ഒരു ജനതയ്ക്ക് നഖങ്ങളും ഡെയിലി ക്ലീൻ ചെയ്യണമായിരുന്നു. എല്ലാ ദിവസവും നഖവും ക്ലീൻ ചെയ്യണം, പല്ലും ക്ലീൻ ചെയ്യണം, ശുദ്ധമാക്കണം. അതിനുശേഷം ശുദ്ധവസ്ത്രസ്യ ധാരണം, എല്ലാ ദിവസവും വസ്ത്രം മാറണം. നോക്കൂ, ശരിക്ക് ഒരു ജനതയെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഗുരു എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറയാണ്. സാധാരണഗതിയിൽ ഇത് ദാർശനികമല്ലത്, ഇത് ഉപദേശപരമാണ്. നമ്മളെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ ക്വാളിറ്റി വൈസിൽ ഒരു വ്യക്തി എന്ന രീതിയിൽ അവൻ്റെ വസ്ത്രങ്ങൾ അവൻ്റെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നുണ്ട്.